D C L Balarangam Deepika രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിനാല് വെള്ളി. കൊച്ചേട്ടൻ കത്ത്. ഒറ്റയ്ക്ക് ഇത്തിരി, ഒരുമിച്ചൊത്തിരി. സ്നേഹമുള്ള ഡി സി എൽ കൂട്ടുകാരെ, ഒരു തെളിഞ്ഞ പ്ര പ്രഭാതം. ഒരു പറ്റം കുഞ്ഞുറുമ്പ് ഭക്ഷണം തേടി ഇറങ്ങി. ഏറെ നേരത്തെ അന്വേഷണത്തിനു ശേഷം ഒരു മരത്തിന്റെ ചുവട്ടിലേക്ക് അവരിലൊരാൾ ഓടിയെത്തി. "ഇതാ വലിയൊരു നെൽമ നെന്മണി. ഇത് നമുക്ക് ഒത്തിരി ദിവസത്തെ ദിവസത്തേക്കുള്ള ഭക്ഷണമാക്കാം. " അപ്പോൾ കൂട്ടത്തിൽ കുഞ്ഞനുറുമ്പ് തടസ്സം പറഞ്ഞു. "ഇത്രയും വലിയ നെൽ ആ നെല്ല് ആര് ചുമക്കും? എനിക്ക് എനിക്കേതായാലും പറ്റില്ല. അതിനാൽ നമുക്ക് മറ്റു വഴി നോക്കാം. " അപ്പോൾ അവരിൽ മൂപ്പൻ ഉറുമ്പ് പറഞ്ഞു, "നിനക്ക് നിനക്കൊറ്റയ്ക്ക് ഇത് ചുമക്കാനാവില്ല. എനിക്കുമാവില്ല. എന്നാൽ നമ്മൾ ഒത്തുചേർന്നാൽ നമുക്കിത് നമുക്കിതു തീർച്ചയായും ചുമന്ന് വീട്ടിലെത്തിക്കാം. " അങ്ങനെ ഒരു പൊതു ലക്ഷ്യത്തിനായി അവർ ഒത്തുകൂടി. കുറേ പേർ മുമ്പേ പോയി വഴിയൊരുക്കി. പിന്നാലെ ഒട്ടേറെ പേർ ചേർന്ന് ആ നെൽമ നെന്മണി നെന്മണിയുടെ ഓരോ ഭാഗം ചുമന്നു. സാവധാനം ഒരേ താളത്തിൽ അവർ മുന്നേറി. ധാന്യത്തിന് അതേ ഭാരം അപ്പോഴുമുണ്ടാ അപ്പോഴുമുണ്ടായിരുന്നു. എത്താനുള്ള ദൂരം ദൂരെ ദൂരെ തന്നെയായിരുന്നു. എങ്കിലും ഉറുമ്പുകൾ ലക്ഷ്യം കൈവിട്ടില്ല കൈവെടിഞ്ഞില്ല. ഒരാൾ മുടുക്കുമ്പോൾ മടുക്കുമ്പോൾ മറ്റൊരാൾ ആ ഭാരം ആ ഭാഗം വഹിക്കും. ഒരാൾ കിട കിടറുമ്പോൾ ഉടൻ മറ്റൊരാൾ ഓടിവരും. ഒടുക്കം മണിക്കൂർ മണിക്കൂറുകൾ നീണ്ട ഒത്തൊരുമയോടെയുള്ള പ്രയത്നം ലക്ഷ്യത്തിലെത്തി. അവർ ധാന്യം വീട്ടിലെത്തിച്ചു. അവരെ അഭി അഭിനന്ദിച്ചുകൊണ്ട് റാണിയുറുമ്പ് ഇങ്ങനെ പറഞ്ഞു: "എന്റെ പ്രിയപ്പെട്ട ഉറുമ്പുകളേ, ഒറ്റയ്ക്ക് അസാധ്യമാവാത്തത് ആവാത്തത് നിങ്ങൾ ഒരുമിച്ചു സാധ്യമാക്കി.
കൂട്ടുകാരേ, കൂട്ടത്തിൽ ആനയുടെ കരുത്തുള്ള കരുത്തുള്ള ഒരാൾ ഉണ്ടെന്നുവെച്ച് എല്ലാവരും ജയിക്കില്ല. സഹകരണ സഹകരിക്കാൻ സന്മ നന്മ സന്മ സന്മ
സന്മനസ്സ്.
സന്മനസ്സുള്ളവരുടെ അല്പം അല്പശേഷികൾ ചേർത്തു ചേർത്തുവച്ചാൽ എല്ലാവരുടെയും വിജയം എളുപ്പമാകും. നിനക്ക് അതിവേഗം പോകണമെങ്കിൽ ഒറ്റയ്ക്കു പോകൂ. നിനക്ക് ബഹു ബഹുദൂരം പോകണമെങ്കിൽ ഒരുമിച്ചു പോകൂ എന്ന ആഫ്രിക്കൻ പഴമൊഴിയിൽ അർത്ഥം ആകാശത്തോളം ഉയരുന്നുണ്ട്. ഇതു കലാകായിക ഉത്സവങ്ങളുടെ കലാമ കലമാണ്. മറ്റൊരാളെ തോൽപ്പിച്ചാൽ മാത്രം ജയിക്കും ജയിച്ചു എന്നു വാഴ്ത്തപ്പെടുന്നു വാഴ്ത്തപ്പെടുന്ന ഈ മത്സരം സംസ്കാ സാംസ്കാരിക വൈദ്യാർത്ഥി വിദ്യാർത്ഥികൾ കലാവേദികളിൽ നിന്നു മൈതാനത്തിൽ മൈതാനങ്ങളിൽ നിന്നു പുറത്തിറങ്ങി ജീവിതത്തിലേക്കു നടക്കുമ്പോൾ എത്രമാത്രം ഉപകാരപ്പെടുന്നുണ്ട് എന്ന വലിയ വലിയ വിലയിരുത്തൽ വീട്ടി വീട്ടിലും ക്ലാസ് മുറികളിലും നടക്കേണ്ടതല്ലേ?
വിലയിരുത്തൽ.
എന്ന് എനിക്കും ജയിക്കാൻ നീ നീ തോൽക്കണം എന്ന എന്നത് കലാകായിക മത്സരങ്ങളുടെ നിയമമായിരിക്കാം. എന്നാൽ കുടുംബ ജീവിതത്തിൽ, സമൂഹത്തിൽ ഇതു പ്ര പ്രയോഗിക്കരമാണോ? ഒട്ടുമല്ല. ഞാൻ മാത്രം ജയിക്കട്ടെ, അതിന് നീ എപ്പോഴും തോൽക്കട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരാളുടെ സെൽഫ് എസ്റ്റീമിൻ എസ്റ്റീമിൻ്റെ ആത്മബോധത്തിന്റെ ഗ്രാഫ് ഉയർന്നേക്കാം. എന്നാൽ അയാളെപ്പറ്റി ഒപ്പമുള്ളവരുടെ മതിപ്പിന്റെ ഗ്രാഫ് കരുത കത്തരു കത്തനെ കുത്തനെ താഴ്ക്ക താഴ്ക്കായിരിക്കാം. ഇയാളുടെ അടു അടുത്തുകൂടിയാൽ ഇയാൾ മാത്രം ജയിക്കും, ഞാൻ അവഗണിക്കപ്പെടും. ഇയാൾ എൻ്റെ ആത്മസംതൃ ആസ്മ ആസ്മ ആത്മ
ആത്മസംതൃപ്തി.
സംതൃപ്തി.
സംതൃ സംതൃപ്തിക്കും. എനിക്ക് എന്നെ എന്നെ പറ്റിയുള്ള പതിപ്പിനു ഒരു വലിയ നൽകുന്ന നൽകുന്നില്ല എന്നും ഭവിക്കുന്ന ഒരാൾ എത്ര കഴിവുള്ളവരായാലും ഒറ്റയ്ക്കു ജയിക്കാൻ വെപ്രാളപ്പെടുന്നവരെ വരെ നൈസായി നൈസായി ഒഴിവാക്കും. എനിക്ക് പല വിജയികളും ഒറ്റയ്ക്ക് പോയി ഒടുക്കം മത്സരിക്കാനാരും കൂടെയില്ലാത്ത കൂടെയില്ലാതെ ജീവിതത്തിൽ പ പച്ച തോറ്റുപോയി പോകുന്നതിന് വർത്തമാനകാല സാക്ഷ്യങ്ങൾ ഏറെയുണ്ട്. വ്യക്തികൾ മാത്രമല്ല, സംഘടനകളും
സ്ഥാപനങ്ങൾ
സ്ഥാപനങ്ങളും.
സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളും ഇങ്ങനെ നേതൃ നേതൃരംഗത്തുള്ളവരുടെ
ഉള്ളവരുടെ
ഒറ്റ ഒറ്റയാൻ പാച്ചിൽ സംഘടിതമായ
പാച്ചിൽ വളർച്ച മുരടിച്ച്
വളർച്ച മുരടിച്ച് തകർന്നു പോയിട്ടുണ്ട്. എന്നാൽ നീ വിജയിക്കുമ്പോഴാണ് ഞാനും വിജയിക്കുന്നത്.
വിജയിക്കുമ്പോഴാണ്
എന്നും എന്നും എൻ്റെ ജയമല്ല
നമ്മുടെ
ജയമല്ല നമ്മുടെ നമ്മുടെ വിജയമാണ് ലക്ഷ്യം എന്നു കൂടെയുള്ളവരെ അനുഭവി അനുഭവി അനുഭവിക്കുന്നു അനുഭവിപ്പിക്കുന്നു വർ വർപ്പോ വർ ഇപ്പോഴും വിജയിക്കുന്നുണ്ട് വിജയിപ്പിക്കുന്നുണ്ട്.
ക്കുന്നവർ അനുഭവിപ്പിക്കുന്നവർ
കൂട്ടുകാരെ, നമുക്ക് ഒറ്റയ്ക്ക് ഇത്തിരിയേ കഴിയൂ, ഒരുമിച്ചാൽ ഒത്തിരി നേടാം. None of us is as smart smart as all of us എന്ന കെൻ ബ്ലഞ്ചാർഡിന്റെ വാക്കുകൾ ഓർക്കാം. Team work makes the dream.